നമസ്കാരം. v. കുഞ്ഞിക്കൃഷ്ണന്റെ പുസ്തക പ്രകാശന ചടങ്ങിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി. കുഞ്ഞികൃഷ്ണന്റെ ഹർജി പരിഗണിച്ചാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. പുറത്തിറങ്ങും മുൻപേ വിവാദം സൃഷ്ടിച്ച നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന ശീർഷകമുള്ള പുസ്തക പ്രകാശന ചടങ്ങിന് സംരക്ഷണം തേടിയാണ് സിപിഎമ്മിൽ നിന്ന് പുറത്താക്കിയ മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം v. Kunhikrishnan ഹൈക്കോടതിയെ സമീപിച്ചത്. പയ്യന്നൂരിൽ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിന് പോലീസ് സംരക്ഷണം വേണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ തിരിമറി നടന്നതായി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് വി കുഞ്ഞികൃഷ്ണനെ cpim പുറത്താക്കുന്നത്. ഫെബ്രുവരി മാസം 4-ന് വൈകിട്ട് 4:30-ന് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പേരിലുള്ള പുസ്തകം പുറത്തിറക്കുകയാണ്. ഫെബ്രുവരി മാസം 4-നാണ് വൈകിട്ട് 4:30-ന് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പേരിലുള്ള പുസ്തകം പുറത്തിറങ്ങുന്നത്. പുസ്തകം ജോസഫ് സി മാത്യു പ്രകാശനം ചെയ്യും. ജാഗ്രത പയ്യന്നൂരാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പയ്യന്നൂരിൽ കോൺഗ്രസ് BJP പ്രകടനങ്ങൾക്ക് നേരെ അക്രമമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് രചയിതാവ് v Kunhikrishnan പയ്യന്നൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെടുമെന്ന ആശങ്കയുണ്ടെന്നും പരിപാടിക്ക് സുരക്ഷ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് SP-ക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുസ്തക പ്രകാശന ചടങ്ങിന് മാത്രമാണ് സുരക്ഷ ആവശ്യപ്പെട്ടത്. പയ്യന്നൂരിലെ cpim നേതൃത്വത്തിലെ പലരും താൻ പറയുന്നത് ശരിയാണെന്ന് കരുതുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു.
ചോർന്നൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ അത് എടുന്നെന്ന് പറയുന്നില്ല, എടുന്നാന്ന് അറിയില്ല.
ടി മധുസൂദനെതിരെ അതിലും രൂക്ഷ വിമർശനമുണ്ട്. നേരത്തെ പറഞ്ഞതിലും കൂടുതൽ കാര്യങ്ങളൊക്കെ.
അല്ല, അത് പുസ്തകം വരുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാലോ. പിന്നെ എന്തിനാണ് അഡ്വാൻസായി അങ്ങനെ ഒരു കാര്യം? അല്ല, ആ ബന്ധത്തെക്കുറിച്ച് ഞാൻ ഒറ്റ വാചകം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. ടി I മധുസൂദനും സന്തോഷും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് പയ്യന്നൂരിലെ ആളുകളോട് അന്വേഷിച്ചാൽ അറിയൂ എന്നത് മാത്രമേ ഉള്ളൂ. വേറെ ഞാൻ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒന്നും സൂചിപ്പിച്ചിട്ടില്ല. ഇത് പിന്തുണയുടെ വിഷയയിലില്ല. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന രീതിയിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാനുള്ള ശ്രമം നടത്തി. കഴിഞ്ഞ 5 വർഷമായി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നീക്കം ഇല്ലാത്ത സാഹചര്യത്തിലാണ് പരസ്യമായി അത് പറയാൻ നിർബന്ധിക്കപ്പെട്ടത്.
ഈ ജില്ലാ കമ്മിറ്റി തീരുമാനം അത് സ്വാഭാവികമായിട്ടും ലോക്കൽ കമ്മിറ്റി വരെ അറിയിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പല കമ്മിറ്റികളിലും കുഞ്ഞികൃഷ്ണേട്ടന് അനുകൂലമായിട്ടുള്ള നിലപാട് വരുന്നു, പ്രതിഷേധം വരുന്നു. ചില ബ്രാഞ്ച് കമ്മിറ്റി യോഗങ്ങളിലെ ആളുകൾ പങ്കെടുക്കാത്ത മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വരെ വരുന്നു. ഇത് പിന്തുണയേറുകയാണ്.
അല്ല, അത് പ്രതിഷേധത്തിൻ്റെ മാത്രം കാര്യമല്ല. ഇതിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇതുപോലുള്ള ഫണ്ട് തിരിമറിയോ സാമ്പത്തിക തിരിമറിയോ ഒക്കെ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ്.
ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ ജനങ്ങൾക്കിടയിൽ ശക്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന വലിയ വിഭാഗം പാർട്ടി മെമ്പർമാർ അന്ന് പാർട്ടിക്കകത്തുണ്ട്. ഇപ്പോഴും അത് കൂടി വരുന്നതല്ലാതെ, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നതല്ലാതെ അതിൽ കുറവ് വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം പി ജയരാജൻ താങ്കളെ അനുകൂലിക്കുന്നവരുടെ വീട്ടിൽ പോയി എന്ന് പറയുന്നു. ശരിക്കും അനുനയിപ്പിക്കാൻ വേണ്ടി പോയതാണ്. എന്താണ് താങ്കളുമായിട്ട് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവില്ല, പ്രസന്നനൊക്കെ സംസാരിച്ചിട്ടുണ്ടാവില്ല, എന്താണ് പി ജയരാജൻ പറഞ്ഞത്?
അല്ല, അങ്ങനെ വീടുകളിൽ പോയതായി എനിക്കറിയില്ല. പ്രസന്നൻ്റെ വീട്ടിൽ പോയത് അതിവിടെ വെള്ളൂർ നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലും ലോക്കൽ ജനറൽ ബോഡിയിലും പങ്കെടുത്തത് പി ജയരാജനാണ്. അപ്പോൾ ഇവിടെ വന്നതാണ്. ഇവിടെ ചന്തകുഞ്ഞി സ്മാരക ഹാളിലാണ് ജനറൽ ബോഡിയും കമ്മിറ്റിയും ചേർന്നത്. ആ പരിപാടിക്ക് വന്നപ്പോൾ അതിന് തൊട്ടടുത്താണ് പ്രസന്നൻ്റെ വീട്. അപ്പോൾ ആ വീട്ടിൽ ജയരാജൻ പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ചിലതെല്ലാം സംശയിക്കുന്നുണ്ട്. സംശയിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് എന്തായാലും ഇപ്പോൾ പറയുന്നില്ല, അവരൊക്കെ കാരണം. പയ്യന്നൂരിലെ നേതൃത്വത്തിനിടയിലും വലിയ വിഭാഗം ഞാൻ പറയുന്നത് ശരിയാണ് എന്ന അഭിപ്രായമുള്ളവരാണ്.
മധുസൂദന്റെ എതിരായ ഒരു നിലപാടാണോ ഈ വിഷയത്തിൽ?
അതിലെതിരും അനുകൂലമൊന്നുമില്ല. മധുസൂദനെ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഇപ്പോൾ KP മധു ഇതിൽ പങ്കാളിയാണ്. KP മധുവിൻ്റെ പേര് ഞാൻ ഈ പുസ്തകത്തിലും പറയുന്നുണ്ട്, നേരത്തെ മുതലേ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത് ജനങ്ങളിൽ നിന്ന് സംഭാവന പിരിച്ചുകൊണ്ടാണ്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് സംഭാവന പിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടി സത്യസന്ധമായി ആ പണം കൈകാര്യം ചെയ്യാൻ സാധിക്കേണ്ടുന്ന പാർട്ടിയാണ്.